കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ kasaragod ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ബാക്ക് ടു ഫാമിലി പദ്ധതിക്ക് തുടക്കമായി. ശനിയാഴ്ച മടിക്കൈയിൽ നടന്ന ആദ്യ പരിപാടി കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണും ഗായികയുമായ പുഷ്പവതി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കുടുംബശ്രീ ജില്ലാ മിഷൻ kasargod നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബാക്ക് ടു ഫാമിലി, അയൽക്കൂട്ടങ്ങളിലൂടെ കുടുംബങ്ങളിലേക്ക്. ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് ശനിയാഴ്ച രാവിലെ മടിക്കൈ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണും ഗായികയുമായ പുഷ്പവതി നിർവഹിച്ചത്. കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കുട്ടികളുടെ ലക്ഷ്യബോധത്തെ ബാധിക്കാതിരിക്കാനുള്ള ജാഗ്രത രക്ഷിതാക്കൾക്കുണ്ടാകണമെന്നും അനുഭവങ്ങളില്ലാത്ത ആളുകളുമായി സൗഹൃദം ഉണ്ടാക്കരുതെന്നും കുട്ടികളുടെ സൗഹൃദങ്ങളെ ജാഗ്രതയോടെ വീക്ഷിക്കണമെന്നും പുഷ്പവതി പറഞ്ഞു.
വളരെ ചെറിയ പ്രായത്തിൽ സംഗീതം പഠിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ഭാഗ്യം തന്നെ പറയണം. കാരണം എന്താ വെച്ചാൽ വളരെ സാധാരണ കുടുംബത്തിലാണ് ജനിച്ച് ജനിച്ചു വളർന്നത്. ഞങ്ങൾക്കൊന്നും സംഗീതം അഭ്യസിക്കാൻ പോയിട്ട് ആ പരിസരത്ത് കൂടെ പോകാനുള്ള ഒരു അവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പരിപാടിയിൽ എഴുത്തുകാരൻ സുറാബ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി.
അല്ലെ, അമ്മിണി മാമനെ കാണിച്ചു കൊടുത്തു. അതേപോലെ തന്നെ പൂച്ചയെയും നായിയെല്ലാം പട്ടിയെല്ലാം കാണിച്ചു കൊടുത്തുകൊണ്ടാണ് അവർക്ക് ഭക്ഷണം കൊടുത്തത്. ആ രീതിയിലേക്കാണ് നമ്മൾ അവരെ വളർത്തിയതെങ്കിൽ ഇന്ന് നമ്മുടെ കുട്ടികൾ വളരുന്നത്, അല്ലെ, അവർ കരയുമ്പോൾ തന്നെ അവർക്ക് നമ്മൾ കൊടുക്കണമോ? ഏ ഫോൺ, മൊബൈൽ ഫോൺ എടുത്തു കൊടുക്കും.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് പദ്ധതി വിശദീകരിച്ചു. Kanhangad block panchayat president M K Vijayan, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate S N Saritha, ജില്ലാ പഞ്ചായത്ത് അംഗം C J Sajith, block panchayat vice president K V Sreelatha, Madikkai ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Rajan, Madikkai Government Vocational Higher Secondary School P T A president Saseendran Madikkai, എഴുത്തുകാരി ബിന്ദു മരങ്ങാട്, അസിസ്റ്റന്റ് ജില്ലാ mission coordinator Kishore Kumar, core committee Santhakumar, K Ratheesh, block coordinator P P Akhil Raj, K Ambili Raju തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീ ശാക്തീകരണം, സുരക്ഷിത ബാല്യം, മികവാർന്ന രക്ഷാകർതൃത്വം, കുടുംബം, ആരോഗ്യം, കുട്ടിയും അവകാശവും എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി പൗരബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കുന്നതിനും കുട്ടികളുടെയും കുടുംബങ്ങളുടെയും ആരോഗ്യത്തെ മികച്ച രക്ഷാകർതൃത്വത്തിലൂടെ പരിപോഷിപ്പിക്കുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിലൂന്നിയ ശേഷിയിലേക്ക് കുടുംബങ്ങളെ നയിക്കുന്നതിനും ആരോഗ്യ സാക്ഷരതയുള്ള കുടുംബമെന്ന നേട്ടവും കൈവരിക്കുന്നതിനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അയൽക്കൂട്ടങ്ങളിലൂടെ പരിശീലനം സിദ്ധിച്ച ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരം അയൽക്കൂട്ട കുടുംബങ്ങളിലേക്ക് ബാക്ക് ടു ഫാമിലി ലക്ഷ്യങ്ങൾ എത്തിക്കാനാണ് തീരുമാനം. News bureau, Nileshwar.